വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ wadakkanchery ഉപജില്ലാ സമ്മേളനം wadakkanchery ജയശ്രീ മിനി ഹാളിൽ നടന്നു. wadakkanchery നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസം സംസ്കരണത്തിന് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് wadakkanchery ഉപജില്ലാ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ KATF ഉപജില്ലാ സമ്മേളനം wadakkanchery ജയശ്രീ മിനി ഹാളിൽ സംഘടിപ്പിച്ചത്. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നടന്ന സമ്മേളനം wadakkanchery നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനം കൊടുക്കേണ്ടവർക്ക് കൊടുക്കുക തന്നെ വേണം. അത് അധ്യാപകർക്കാണെങ്കിലും മാതാപിതാക്കൾക്കാണെങ്കിലും. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും വേദനിപ്പിച്ച ഒരു വീഡിയോ, അത് കഴിഞ്ഞുണ്ടായ ദുരനുഭവം എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പെറ്റമ്മയെ കൊന്നിട്ട് അതിന് പറഞ്ഞ മറുപടി എന്താ? പിറവി തന്നതിന് ഉള്ള പ്രതികാരം, അല്ലെങ്കിൽ അതിനുള്ളൊരു പറഞ്ഞത് കേട്ടില്ലേ? അത് നമുക്ക് പറയാം, ഒരു പൊതുവേദിയിൽ പറയാൻ തന്നെ നമുക്ക് മാതാപിതാക്കൾക്ക് ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെ വളരെ സ്ട്രഗിൾ ചെയ്ത് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഒരു പറ്റം ആളുകൾ, അവരാണ് അധ്യാപകർ. അപ്പൊ തീർച്ചയായും അവരുടെ നീതി ഉറപ്പാക്കേണ്ടത്, അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുക്കേണ്ടത് എല്ലാം മുകളിലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ആ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഓരോ സംഘടനകൾ, അധ്യാപകർക്കിടയിലാണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും നമ്മൾ സംഘടനകൾ ഉണ്ടാവണത് അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു സംഘടനയിൽ എന്തായാലും അംഗത്വം എടുക്കണം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്.
KATF wadakkanchery sub ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ AA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KATF wadakkanchery sub ജില്ലാ സെക്രട്ടറി അൻസാർ TH സ്വാഗതം പറഞ്ഞു. KATF Thrissur ജില്ലാ സെക്രട്ടറി മുഹ്സിൻ പാടൂർ പ്രമേയം വിശദീകരിച്ചു. KATF Thrissur ജില്ലാ പ്രസിഡന്റ് മുസ്തഫ PH, Thrissur ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് സെക്രട്ടറി ജമാൽ PP, Sharafuddin OM തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് നടന്ന യാത്രയയപ്പ് സമ്മേളനം KATF സംസ്ഥാന വൈസ് പ്രസിഡന്റ് MA Sadiq ഉദ്ഘാടനം ചെയ്തു. സ്റ്റേറ്റ് കൗൺസിലർ അനസ് ബാബു C യാത്രയയപ്പ് സന്ദേശം നൽകി. KATF sub ജില്ലാ വൈസ് പ്രസിഡന്റ് ഹാജ ഹുസൈൻ യാത്രയയപ്പ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ treasurer Abdul Nisar MS, PM Rasheed, Pramod K, Sreeram PK, Zakir Hussain PM, Sajeev Kumar K, Abdurahman MH തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യാത്രയയപ്പ് നൽകിയ മുഹമ്മദ് കുട്ടി TS, Umayya teacher എന്നിവർ മറുപടി പ്രസംഗം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും അറബിക് കലോത്സവ വിജയികളായ വിദ്യാലയങ്ങൾക്കുമുള്ള ആദരവും ചടങ്ങിൽ വെച്ച് കൈമാറി. VCV news, Vadakkanchery.
You are watching VCV News.